Hi friends, higher secondary പരീക്ഷാ ക്രമക്കേട് നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ റദ്ദാക്കി. പരീക്ഷയാണ് റദ്ദാക്കിയിരിക്കുന്നത്, റിസൾട്ടല്ല. അതുകൊണ്ട് തന്നെ അവരിനി വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരും. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയെന്ന് കണ്ടെത്തിയ നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികൾ എഴുതിയ മുഴുവൻ പരീക്ഷകളും റദ്ദു ചെയ്തു. പരീക്ഷ ജില്ലാ സ്ക്വാഡ്, ചീഫ് സൂപ്രണ്ടുമാർ എന്നിവരുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയെ തുടർന്നാണ് ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് സെക്രട്ടറിയുടെ ഉത്തരവ്. ആദ്യമായാണ് ഇത്തരമൊരു കൂട്ട നടപടി. മുഴുവൻ പരീക്ഷയും റദ്ദാക്കിയ വിദ്യാർത്ഥികൾക്ക് SAY ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്നതിനുള്ള അനുമതി നൽകി. പരീക്ഷാ ഹാളിൽ ക്രമക്കേട് നടത്തുന്നത് ഗുരുതരമായ ശിക്ഷ ലഭിക്കാവുന്ന തെറ്റാണ്. എന്നാൽ വിദ്യാർത്ഥികളുടെ മാപ്പപേക്ഷ പരിഗണിച്ചും മാനുഷിക പരിഗണന കണക്കിലെടുത്തും മേലിൽ ഇത്തരം നടപടികൾ ഉണ്ടാകരുതെന്ന കർശന താക്കീതോടെയും ആണ് ഇപ്പോൾ SAY ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയെന്ന് ഉത്തരവിൽ പറയുന്നു. അതായത് പരീക്ഷാ ഹാളിൽ എന്തെങ്കിലും ക്രമക്കേട്, മാൽ പ്രാക്ടീസ്, കോപ്പിയടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നീട് അടുത്ത മൂന്ന് വർഷത്തോളം അവർക്ക് EXAM അറ്റൻഡ് ചെയ്യാതെ അത്രക്ക് തീവ്രമായ ഒരു തെറ്റാണ് ചെയ്യുന്നത്. എങ്കിലും കുട്ടികളുടെ മാപ്പപേക്ഷ പരിഗണിച്ചും മാനുഷിക പരിഗണന കണക്കിലെടുത്തുമൊക്കെയാണ് അവർക്ക് അനുകൂലമായ, അതായത് എഴുതിയിരിക്കുന്ന EXAM എല്ലാം റദ്ദ് ചെയ്തിരിക്കുന്നു, ഇനി SAY ഇംപ്രൂവ്മെൻറ്റ് എക്സാമിലൂടെ അവർക്ക് എഴുതിയിട്ട് മാർക്ക് വാങ്ങാമെന്ന്. അപ്പോൾ ഇതൊരു പാഠമാണ് നമുക്ക്. അതായത് നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികൾ എഴുതിയ മുഴുവൻ, ഒരുപക്ഷെ അവരുടെ മാൽ പ്രാക്ടീസ് കണ്ടെത്തിയ ഏതെങ്കിലും ഒരു എക്സാമിനായിരിക്കാം, പക്ഷേ മുഴുവൻ എക്സാമുകളും റദ്ദാക്കിയിരിക്കുകയാണ്. എക്സാമിൻ്റെ പേപ്പറേ റദ്ദാക്കിയിരിക്കുന്നു. വാലുവേഷനൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ അത് റദ്ദ് ചെയ്തു. ഇനി വീണ്ടും EXAM എഴുതിയിട്ട് അവർക്ക് സ്കോർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊരു പാഠമായിട്ട് എടുക്കുക. വരും വർഷങ്ങളിൽ ഇങ്ങനെയൊരു മാനുഷിക പരിഗണനയും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ തെറ്റായ രീതിയിലൂടെ, അതായത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിലൂടെ മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഷോർട്ട് കട്ട് മെത്തേഡ് നമുക്കൊരിക്കലും ഇനി ഫോളോ നമ്മൾ ചെയ്യരുത് എന്ന് ഓരോ വിദ്യാർത്ഥിയും സ്വയം ഒരു തീരുമാനമെടുക്കുക. അല്ല എങ്കിൽ വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ ഗുരുതരമായ ഒരു ശിക്ഷയായിരിക്കും. ഈ ഇപ്പോൾ ഇത് SAY ഇംപ്രൂവ്മെൻറ്റ് EXAM എഴുതാൻ അവസരം കൊടുത്തു. വരും വർഷങ്ങൾ ചിലപ്പോൾ ഇനി അടുത്ത മൂന്ന് വർഷം നിങ്ങൾക്ക് PLUS TWO EXAM എഴുതാനേ പറ്റില്ല എന്ന തീരുമാനമൊക്കെയാണ് വരുന്നതെങ്കിൽ അത് നമുക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. എന്തായാലും തെറ്റായ വഴികളിലൂടെ നമ്മൾ എന്തെങ്കിലും നേടാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊന്നും ശാശ്വതമല്ല, മാത്രമല്ല അതിൻ്റെ ഭവിഷ്യത്ത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതായിരിക്കില്ല.